അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആൻ കൊണ്ടുള്ള ചികിത്സ ഏത് കാലത്തും ഏത് പണ്ഡിതന്മാരും ചെയ്തിട്ടുണ്ട്. അതിനൊരു കാലഘട്ടമോ അതിനൊരു പ്രത്യേക പണ്ഡിതന്മാരോ അല്ല, എല്ലാവരും ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ പ്രവാചകൻ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പ് തന്നെ വേദഗ്രന്ഥങ്ങൾ ഇറങ്ങിയിരുന്ന കാലത്ത് അതുകൊണ്ടും മന്ത്രങ്ങൾ ചെയ്തിട്ടുണ്ട്, മന്ത്രിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് ചില പുത്തൻ പ്രസ്ഥാനക്കാർ അതിന് വ്യാഖ്യാനം കണ്ടെത്തിയിരിക്കുന്നു, പരിഹാസം കണ്ടെത്തിയിരിക്കുന്നു. സയ്യിദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാനൊരു തോട്ടത്തിൽ കടന്നപ്പോൾ എന്തോ ഒരു വലിക്കുന്ന ശബ്ദം കേട്ടു. തോട്ടം അദ്ദേഹത്തിന്റെ തോട്ടം തന്നെയായിരുന്നു. എന്തോ ഒരു ശബ്ദം വലിക്കുന്നതായിട്ട് കേട്ടു. അപ്പോൾ ഞാൻ ചോദിച്ചു, ആരെവിടെ, എന്താണ് ശബ്ദം കേൾക്കുന്നത് എന്ന് പറ ചോദിച്ചു. അപ്പോൾ ആ തോട്ടത്തിൽ നിന്ന് പറഞ്ഞു, ഞാൻ ഒരു ജിന്നാണ്, എൻ്റെ കൂടെ മറ്റ് ജിന്നുകളുമുണ്ട്. ഈ തോട്ടത്തിൽ ഞങ്ങൾ വിശന്നതുകൊണ്ട് ഈ തോട്ടത്തിൽ നിന്ന് പഴമെടുക്കാൻ കടന്നതാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തും പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഖുർആനിക ചികിത്സ അവരും ചെയ്തിട്ടുണ്ട്. ഒരുപാട് മാതൃകകളുണ്ട്. അതിൽ സ്വഹാബ അതിലൊന്നാണ് സ്വഹാബത്ത് നടന്നു പോകുമ്പോൾ വഴിയിൽ ഒരു സംഘം ആളുകൾ സ്വഹാബത്തിനെ സമീപിക്കുകയും ഞങ്ങളിൽ ഒരാൾക്ക് ഭ്രാന്തുണ്ട്, ഭ്രാന്തൊന്ന് ആരെങ്കിലും മന്ത്രിച്ചു തരാൻ പറ്റിയവരുണ്ടോ എന്ന് സ്വഹാബത്തിനോട് ചോദിച്ചപ്പോൾ സ്വഹാബത്തിൽ നിന്ന് ഒരാൾ മുന്നോട്ട് വന്നുകൊണ്ട് പറഞ്ഞു, ഞാൻ മന്ത്രിച്ചു തരാം, പക്ഷേ ഞങ്ങൾക്ക് നിങ്ങൾ ഒരു പ്രതിഫലം തരണം, അതുകൊണ്ട് ഞങ്ങൾ തൃപ്തിപ്പെടുകയും ചെയ്യാം എന്ന് പറഞ്ഞു. തന്നിമിത്തം ആ സ്വഹാബി ആ ഭ്രാന്തനെ മന്ത്രിക്കുകയും, ചങ്ങലയിൽ കിടക്കുന്ന ഭ്രാന്തനായിരുന്നു, അയാളെ മന്ത്രിക്കുകയും അത് മന്ത്രിച്ച് അയാളുടെ അസുഖം സുഖപ്പെടുകയും ചെയ്തു. മന്ത്രിക്കുമ്പോൾ അയാളുടെ തുപ്പലം തെറിക്കുന്നുണ്ടായിരുന്നു അവരുടെ മേത്തുക്ക്. അതൊന്നും അവരോ അല്ലെങ്കിൽ ഇവരോ പ്രശ്നമാക്കിയില്ല. അങ്ങനെ അയാൾ മന്ത്രിച്ചു. ആ മന്ത്രിച്ചപ്പോൾ ആ രോഗിയുടെ വളരെ നില വളരെ സന്തോഷകരമായി. ഫാത്തിഹ കൊണ്ടാണ് മന്ത്രിച്ചത്. മന്ത്രം കഴിഞ്ഞു. രോഗി സുഖം പ്രാപിച്ചപ്പോൾ നല്ല ഒരു സമ്മാനം തന്നെ, കുറെ നൂറ് ആടുകളെയാണ് അവർക്ക് സമ്മാനം കൊടുത്തത്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഈ വിവരം പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ചികിത്സിക്കാനും ഏറ്റവും നല്ലത് ഖുർആൻ തന്നെയാണ്.
പ്രതിഫലം വാങ്ങാനും ഏറ്റവും കൂടുതൽ ഖുർആൻ തന്നെയാണ്. പ്രതിഫലം ഖുർആൻ പഠിപ്പിച്ചുകൊണ്ട് പ്രതിഫലം വാങ്ങുന്നത് ഏറ്റവും നല്ല ബർക്കത്താക്കപ്പെട്ട പ്രതിഫലമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ ധരിപ്പിച്ചു. അപ്പോൾ അങ്ങനെ ഒരുപാട് തെളിവുകളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ജിന്ന് പറഞ്ഞു, ഞങ്ങൾ ഇതില് പഴം പറിക്കാൻ വേണ്ടി കയറിയതാണ്, അങ്ങേക്ക് ഇതിന് വേറെ വല്ല ഉപകാരം വേണമെങ്കിലും ഞങ്ങൾ ചെയ്യാം. ഉടനെ തന്നെ സാബിത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതെ, എനിക്ക് നിങ്ങളൊരു ഉപകാരം ചെയ്യണം. നിങ്ങൾ പഴമെടുത്തോളൂ, നിങ്ങളുടെ വിശപ്പ് അടക്കിക്കോളൂ, പക്ഷേ എനിക്ക് നിങ്ങളൊരു ഉപകാരം ചെയ്തു തരാൻ തരണം. എന്താണെന്ന് ചോദിച്ചു. ജിന്നിനോട് സാബിത്ത് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എനിക്ക് നിങ്ങൾ ഒരു ചികിത്സ പഠിപ്പിച്ചു തരണം, ശൈത്താന്മാരുടെ ഷെറിൽ നിന്നും രക്ഷ നേടുവാനും മനുഷ്യരുടെ നാക്കിൽ നിന്ന് നോ നോക്കിൽ നിന്നും രക്ഷ നേടുവാനും ഒരു ചികിത്സ നിങ്ങൾ പഠിപ്പിച്ചു തരണം. ഉടനെ തന്നെ ജിന്ന് പറഞ്ഞു, നിങ്ങൾ ആയത്തുൽ കുർസി ഓതിയാൽ പതിവാക്കിയാൽ മതി, പതിവാക്കി ഓതണം. ഒരു ദിവസം ഇടപെടാതെ നിങ്ങൾ പതിവാക്കി ഓതണം. അങ്ങനെ ഓതി വന്നാൽ നിങ്ങൾക്കൊന്നും ബാധിക്കുകയില്ല. എപ്പോഴും നിങ്ങളുടെ കൂടെ റഹ്മത്തിന്റെ മലക്കുകൾ ഉണ്ടായിരിക്കും. ആ മലക്കുകളുടെ സാന്നിധ്യം ഉള്ളിടത്തോളം സമയം നിങ്ങൾക്ക് ഒരു വിഷമവും സംഭവിക്കുകയില്ല ഇൻഷാ അല്ലാഹ് എന്ന് സാബിത്ത് റളിയല്ലാഹുവിനോട് അവർ പറഞ്ഞു. അത് മുസ്ലിം ജിന്നുകളായിരുന്നു. കാഫിർ ജിന്നാണെങ്കിൽ സത്യം പറയില്ല, കളവേ പറയുകയുള്ളൂ. മുസ്ലിം ജിന്നായതുകൊണ്ടാണ് കളവ് പറഞ്ഞത്, അല്ല സത്യം പറഞ്ഞത്. എന്നാൽ മന്ത്രിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ സന്ദർഭം അത് നമ്മുടെ പുത്തൻ പ്രസ്ഥാനക്കാർ നിങ്ങൾക്ക് പറഞ്ഞു തരൂല. മന്ത്രിക്കാൻ പാടില്ലാത്തത് മറ്റുള്ള മറ്റുള്ള വചനങ്ങൾ കൊണ്ടാണ്. ബഹുദൈവാരാധനയുടെ വചനങ്ങൾ കൊണ്ട്, നക്ഷത്ര ഗണിതങ്ങളുടെ വചനങ്ങൾ കൊണ്ട്, ഇതുകൊണ്ടൊന്നും മന്ത്രിക്കാൻ പാടില്ല. ദുർമന്ത്രവാദം എന്ന് പറയുന്ന പിശാചിന്റെ മന്ത്രങ്ങളൊന്നും മന്ത്രിക്കുന്നത് ഹറാമാണ്. ഹിന്ദു തത്വശാസ്ത്രത്തിലുള്ള മന്ത്രങ്ങൾ മുസ്ലിം ശാസ്ത്രീയർ മന്ത്രിക്കുന്നത് തെറ്റാണ്. ഖുർആനിനേക്കാൾ വലിയ ഒരു മന്ത്രം ഇല്ല എന്ന് തന്നെയാണ് വിശ്വസിക്കപ്പെടുന്നതും അങ്ങനെ തന്നെയാണ് വിശ്വസിക്കേണ്ടതും. അങ്ങനെ വിശ്വസിക്കുമ്പോൾ മാത്രമേ ഈമാൻ പരിപൂർണമാകുന്നുള്ളൂ. അള്ളാഹു താല നമുക്ക് ഈ ഇൽമ് ഒരു നാഫിയായ ഇൽമായി പ്രദാനം ചെയ്യട്ടെ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അഞ്ച് ആയത്തുകളെ കുറിച്ച് നാം ഈ വീഡിയോയിൽ വിടുന്നുണ്ട്. ഉടനെ തന്നെ ഇതിൻ്റെ പിറകെ തന്നെ അത് വരും. അതിൻ്റെ ഫലങ്ങളും വലിയ ഫലങ്ങൾ ഉളവാക്കുന്ന അഞ്ച് ആയത്തുകളാണ് പരിശുദ്ധ ഖുർആനിലുള്ളത്. ഒരുപാട് മഹാന്മാർ കൊണ്ടു നടന്നതും ആരിഫീങ്ങളും താബി താബിയങ്ങളും സലാ സ്വഹാബത്തും ഒക്കെ ചെയ്തു പോന്നിരുന്ന ചൊല്ലിപ്പോന്നിരുന്ന ആയത്തുകളാണത്. അഞ്ചായത്തുകൾ. അഞ്ചായത്തുകളിൽ പത്ത് ഖാഫുകളുണ്ട്. അത് ഏതൊക്കെയാണ് സൂറത്ത്, ഏതൊക്കെയാണ് ആയത്ത് എന്നൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. നിങ്ങൾ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.